നല്ല ഇടയനായ ദൈവമേ, അങ്ങയുടെ ജനതയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു. ആത്മീയ ചൈതന്യവും സൗഖ്യദായകമായ അങ്ങയുടെ കരുണയും നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ ഇടവകയെയും ഞങ്ങളെ നയിക്കുന്ന വികാരിയച്ഛനെയും അൽമായരെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിനും മനുഷ്യർക്കും സ്വീകാര്യമായി ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമാകുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളുടെ നാഥനായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരസ്പരം അംഗീകരിച്ചും സ്നേഹിച്ചും വിശ്വസ്തയോടെ ജീവിച്ച് നല്ലൊരു നാളേക്കായി എല്ലാ കുടുംബങ്ങളെയും ഒരുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടും ഒതുക്കപ്പെട്ടും കഴിയുന്നവരെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ കാരുണ്യം മാതൃകയാക്കിക്കൊണ്ട് സമൂഹത്തിലെ രോഗികളെയും അനാഥരെയും സംരക്ഷിക്കുവാനും അവരും ദൈവമക്കളാണ് എന്ന ബോധ്യത്തിൽ വളരുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ.
കരുണാനിധിയായ ദൈവമേ, എല്ലാ യുവജനങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിൽ കാത്തുകൊള്ളണമേ. ദൈവരാജ്യത്തെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ അവരെ കത്തിജ്വലിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, എല്ലാ മരിച്ച വിശ്വാസികളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിച്ച ഇവരെ സ്വർഗത്തിന് അവകാശികളാക്കുകയും അവരിലൂടെ അങ്ങയിലേക്കെത്തുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ.